ജാസ്മിനെ പുറത്താക്കാനുള്ള പരിപാടികളുമായിട്ട് സിബിൻ ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷേ നമുക്ക് മാനിപ്പുലേറ്റിംഗ് ഗെയിം, കണ്ണിങ് ഗെയിം എല്ലാം കളിക്കാം, എല്ലാം ഇതിന്റെ ഭാഗമാണ്. പക്ഷെ ക്വാളിറ്റി ഇല്ല എന്ന് പറയാൻ പാടില്ല, അല്ലെ? ഒരു കണ്ടസ്റ്റന്റിന്റെ ക്വാളിറ്റി എന്താണ്, ആ ഒരു സംഭവം പറയാൻ പാടില്ലായിരുന്നു. അപ്പൊ ഇവിടെ സിബിൻ നന്ദനെ വിളിച്ചിരുത്തി ജാസ്മിൻ ചെയ്ത അതേ സംഭവം തിരിച്ചു ചെയ്യുകയാണ്, ജാസ്മിനെതിരായിട്ട് കളിക്കുകയാണ്. പക്ഷെ ഇവിടെ ഒരു വാക്ക് പറയുന്നുണ്ട്, ക്വാളിറ്റി ഇല്ലാത്ത ആളാണ് ജാസ്മിൻ എന്ന്. ആ ഒരു സംഭവം പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ബാക്കി എന്തും പറയാം, ജാസ്മിനെതിരെ തിരിക്കാം, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം, പക്ഷേ ഈ ഒരു വാക്ക് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. ഇവിടെ ഗബ്രി ആകെ ഒരു പേടിയിലാണ്. എന്തെന്ന് പറഞ്ഞാല് നോമിനേഷനിൽ വരുമോ എന്നുള്ളത്. സിബിൻ രാവിലെ ഒരു കാര്യം അങ്ങ് ഇട്ടുകൊടുത്തു, അതിൽ പിടിച്ച് നിൽക്കുകയാണ് ഗബ്രി. ഇപ്പോൾ ഇവർ തന്നെക്കാട്ടിയും വീക്കായിട്ടുള്ള കണ്ടസ്റ്റന്റിനെ നോമിനേറ്റ് ചെയ്യാനുള്ള പ്ലാനിലാണ്. എന്തൊക്കെ സംഭവങ്ങളാണ് നടക്കുന്നത് നോക്കാം നമുക്ക്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ വീട്ടിനകത്ത് ഗബ്രി തന്നെ കൊണ്ടുവന്നൊരു പ്ലാനാണ് രണ്ട് പേർ എഗൻസ്റ്റ് ബാക്കി ഇത്രയും പേർ, പിന്നെ അത് ഏഴ് പേർ എഗൻസ്റ്റ് ബാക്കി ഇത്രയും പേരായി. അപ്പൊ ഇപ്പൊ ഇവർ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ പത്തൊമ്പത് പേരുണ്ട് വീട്ടില്. അപ്പൊ എന്ത് ചെയ്യണം? നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടണം. നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടാണെങ്കിൽ പവർ ടീം ആവണം, അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാർ പവർ ടീമിൽ വരണം. ഏതെങ്കിലും ഒന്ന് നടക്കണം, നമുക്ക് എന്തെങ്കിലും പവർ ടീമിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റണം. ഇതൊന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കുറച്ച് ആൾക്കാരെ അങ്ങോട്ട് പിടിക്കണം. അതാണ് ഗബ്രി ഇവിടെ ചെയ്യണത്. ഗബ്രിക്ക് പേടിയായി, ഇവിടെ ആൾക്കാരെ പിടിച്ചേ പറ്റുള്ളൂ, കാര്യം നോമിനേഷനിൽ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്താൽ ഒരു പണി, ഒരു രക്ഷയില്ല. സിബിൻ സിബിൻ ഇവിടെ ചെയ്യുന്നത് ജാസ്മിനെതിരായിട്ടുള്ള ഒരു മാനിപ്പുലേഷൻ ആണ്. അതായത് ജാസ്മിൻ എന്താണോ രാവിലെ ചെയ്യുന്നത്, ഏറ്റവും വീക്കായിട്ടുള്ള പ്ലേയേഴ്സിനെ പിടിച്ച് സ്വന്തം പരിധിയിലാക്കുക. ആ സംഭവം തന്നെയാണ് സിബിൻ ഇവിടെ ചെയ്യുന്നത്. അഭിഷേകിനെ നന്ദനേനെയാണ് ജാസ്മിൻ നേരത്തെ പിടിച്ചത്. നന്ദനേനെ ഒരു രണ്ടു ദിവസം മുന്നേ പിടിച്ചു, അഭിഷേകിനെ രണ്ടു ദിവസമായിട്ട് പിടിച്ചോണ്ടിരിക്കും. ഇന്ന് നന്നായിട്ട് പിടിച്ചു. അത് സിബിൻ വന്ന് ഇന്ന് പൊട്ടിച്ചു കൊടുത്തു. ഇതേ അഭിഷേകിനെ പോയിട്ട് സിബിൻ പിന്നെയും പോയിട്ട് പറഞ്ഞു, മോനെ ഞാൻ നിന്നെ അല്ലെന്ന് പറഞ്ഞ് സിബിനെ മാനിപ്പുലേറ്റ് ചെയ്തു. ഗെയിം, ഇതെല്ലാം ഗെയിമാണ്. ജാസ്മിൻ ചെയ്തത് ഗെയിമാണ്, സിബിൻ ചെയ്തതും ഗെയിമാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തുന്നുകൊണ്ട് വെള്ളം പൂശുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. അപ്പോ ഇപ്പൊ ചെയ്തത് സിബിൻ എന്ന് പറഞ്ഞാല് നന്ദനെ വിളിച്ചിരുത്തിയിട്ട് ജാസ്മിനെതിരായിട്ട് പറയാണ്, മോളെ നീ കളിക്കുന്നുണ്ടെങ്കിൽ നന്നായിട്ട് കളിക്ക്, സീസൺ സിക്സ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു അന്തസ് വേണം, അല്ലാതെ ഇമ്മാതിരി ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരുടെ കൂടെ കളിക്കേണ്ട ആവശ്യമില്ല. അത് ആലോചിക്കാൻ പോലും വയ്യ എവളുടെ കൂടെ കളിച്ച് ജയിക്കണ കാര്യം. നമുക്കൊരു എനിക്കൊന്ന് സിബിൻ പറഞ്ഞ വാക്കെന്ന് പറയുന്നത്, ഒന്നാമത് സിബിൻ വൈൽഡ് കാർഡായിട്ട് കയറിയതാണ്. അപ്പൊ ജാസ്മിനെതിരെ ഒരുപാട് ഹേറ്റ് കമന്റുകൾ വരുന്നുണ്ട്, മോശം സൈബർ അറ്റാക്കിംഗ് കമന്റുകൾ വരുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഈ ഒരു വാക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ഒരു വാക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ കമന്റുകളിൽ വരുന്ന ഈ സംഭവം എടുത്തിട്ടാണ് സിബിൻ അവിടെ പ്രയോഗിച്ചത്. രണ്ടുപേരും വൈൽഡ് കാർഡുകളാണ്, പക്ഷെ ആ സംഭവം പ്രയോഗിക്കാൻ പാടില്ലായിരുന്നു. ഈ ക്വാളിറ്റി എന്ന് പറഞ്ഞ സംഭവം നമുക്കവിടെ എല്ലാവരും ഈക്വലാണ്. അങ്ങനെ ഒരാൾ ക്വാളിറ്റി bigg boss നമ്മുടെ ജാൻമണി പറഞ്ഞ പോലെ third class, first class, second class അത് വേണ്ടിയിരുന്നില്ല. അപ്പൊ അത് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. ബാക്കിയൊക്കെ മാനിപ്പുലേഷൻ മാനിപ്പുലേഷൻ എന്താണ്? ജാസ്മിൻ എന്താണോ ചെയ്തത്, ജാസ്മിൻ അവിടെ അഭിഷേകിനെ പിടിച്ചിരുത്തി എന്താണോ ചെയ്തത്, അത് വന്നിട്ട് സിബിൻ ഇവിടെ ചെയ്യാണ്. പക്ഷെ സിബിൻ അതിന്റെ ആവശ്യം പോലും ഇല്ലായിരുന്നു, അതിന്റെ ആവശ്യമില്ല. സിബിൻ ഇവിടെ വളരെ സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്. സിബിന്റെ കൂടെ എന്തായിരുന്നാലും അവിടെയുള്ള വീക്ക് കണ്ടസ്റ്റൻസ് നിൽക്കും. ജാസ്മിന്റെ കൂടെ നിൽക്കുന്ന പോലെ സിബിന്റെ കൂടെ നിൽക്കും, അത് ഉറപ്പാണ്, ഉറപ്പാണ്. ഈ അഭിഷേക് അപ്പൊ നന്ദനെ വിളിച്ചെത്തിയിട്ട് നമുക്ക് ജാസ്മിനെ വേണ്ട, എന്തിനിമ്മാതിരി ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരെ കൂടെ കളിച്ചിരിക്കണം? നീ കളിക്കുന്നുണ്ടെങ്കിൽ അപ്സരയുടെ കൂടെ കളിക്ക്, ശരണ്യയുടെ കൂടെ കളിക്ക്, ശ്രീതുവിന്റെ കൂടെ കളിക്ക്, നിനക്ക് അവരാണ് കണ്ടസ്റ്റൻസ്. പിന്നെ കുറച്ച് പൊക്കുന്നൊക്കെ ഉണ്ട്, നമ്മൾ പ്രൂവ് ചെയ്യണം. നീ ഇപ്പൊ നോക്കിക്കേ, സായി ഞാനും കൂടെ അവ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ കളിക്കുള്ളൂ തമ്മിൽ തമ്മിൽ. നമ്മൾ അന്തസ്സായിട്ട് നേർക്ക് നേർക്ക് നിന്ന് കളിക്കും, മനസ്സിലായോ? ഇവിടെ നീ അങ്ങനെ കളിക്ക്. പിന്നെ ശരണ്യയുടെ കാര്യമാണെങ്കിൽ ശരണ്യക്ക് ബുദ്ധി കുറവാണ്, പക്ഷെ അവൾ നന്നായിട്ട് ഫിസിക്കലായിട്ട് കളിക്കും. ശ്രീതു അവർക്ക് പുറത്ത് ഭയങ്കര ഫാൻ സപ്പോർട്ടാണ്, ഈ ക്യൂട്ട്നെസ് ഒക്കെ വെച്ച് മുന്നോട്ട് പോകും. അർജുൻ അത് വെറും ഒരു ഇത് ഇതിങ്ങനെ ജോഡിയിൽ മുന്നോട്ട് പോകണം. ഇങ്ങനെയൊക്കെ ഓരോരുത്തരെ കുറിച്ച് പറയുന്നത് കാര്യം ഒരു വൈൽഡ് കാർഡ് ആയതുകൊണ്ടാണ് ഈ നേരത്തെ അറിയാമല്ലോ കാര്യങ്ങൾ അങ്ങനെ പോണത്. പക്ഷെ ഇവിടെ ഈ ഒരു കാര്യം ജാസ്മിനെ കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറയേണ്ടിയിരുന്നില്ല, ഈ ക്വാളിറ്റി സംഭവം അത് വേണ്ടിയിരുന്നില്ല. ബാക്കി എന്തിപ്പോ മോശം പ്ലെയർ ആണെന്ന് വേണമെങ്കിൽ പറയാം, ജാസ്മിൻ ഒരു മോശം പ്ലെയർ ആണ്, എനിക്ക് പുള്ളിക്കാരി ഒരു അപ് ടു the മാർക്കായിട്ട് തോന്നുന്നില്ല. സോ നമുക്ക് എന്ത് ചെയ്യണം, നീ അവർ അവളുടെ കൂടെ അവൾ പറയുന്ന കേൾക്കരുത്, ഇങ്ങനെ പറയാം. ഇത് manipulating is a part of the game കേട്ടാ. മാനിപ്പുലേറ്റിംഗ് ഒക്കെ നടത്താം, എന്ത് വേണം നടത്താം, ഗ്രൂപ്പ് പിടിക്കാം. അറിയാലോ നിങ്ങൾ കഴിഞ്ഞ സീസൺ മൊത്തം കോമ്പോ ആയിരുന്നു, അറിയാലോ. കഴിഞ്ഞ സീസണിൽ ഫുൾ ഒരു ഗ്രൂപ്പ് പിടിച്ചിരുന്ന് ആണ് ജയിച്ചത്. അപ്പം ഇവിടെ ജാസ്മിൻ ഗബ്രിയും ഒരു ഗ്രൂപ്പ് പിടിക്കാൻ നോക്കുന്നുണ്ട്, അതേ ഗ്രൂപ്പ് ഇവിടെ സിബിൻ പിടിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, രണ്ടുപേർക്കും ആൾക്കാരെ കിട്ടിക്കോളും എന്നാണ് ഞാൻ പറയുന്നത്. കാര്യം അവിടെ ഇപ്പോ കറന്റ്ലി പത്തൊമ്പത് പ്ലെയേഴ്സിൽ വീക്ക് പ്ലെയേഴ്സ് ഉണ്ട്, പത്തൊമ്പത് പേരുണ്ട് ഇപ്പോഴും. നമുക്കിപ്പോഴും സ്കോപ്പ് ഉണ്ട്. അപ്പൊ ഇപ്പൊ നമുക്ക് നമ്മുടെ കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ടാവും. ഇപ്പൊ കറന്റ്ലി ഇവര് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ജാസ്മിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം തന്നെയാണ് സിബിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ജാസ്മിൻ സിബിനെ ഔട്ടാക്കാൻ നോക്കുന്നുണ്ട്, സിബിൻ ജാസ്മിനെ ഔട്ടാക്കാൻ നോക്കുന്നുണ്ട്. സംഭവം അതായത് ഇവർ സ്ട്രോങ് പ്ലെയേഴ്സിനെയാണ് ഇപ്പൊ ടാർഗറ്റ് ചെയ്യുന്നത് രണ്ടുപേരും. സിബിന് ജാസ്മിനെ തന്നെ ഔട്ടാക്കണം, ഗബ്രിയെ തന്നെ. ഗബ്രി വലിയ സ്ട്രോങ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പോളിലൊന്നും ഗബ്രിക്ക് ഒരു പോളും ഇല്ല. ഇനി വോട്ടിങ്ങിന് എങ്ങനെ വോൾ വോട്ട് വരുന്നതെന്ന് എനിക്ക് അറിയില്ല മെയിൻ വോട്ടിങ്ങിന്. പക്ഷേ അവർ കോംബോ ആണെങ്കിലും എന്താണെങ്കിലും ജാസ്മിനെ വെച്ച് നോക്കുമ്പം ഗബ്രിക്ക് ഒട്ടുമേ വോട്ടില്ല, ഒട്ടുമേ പോളിൽ കാണുന്നില്ല. ഈ ജബ്രി കോംബോ വന്നാലും എന്ത് വന്നാലും ജാസ്മിനാണ് പോളിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത്. എൺപത് ശതമാനത്തിന് മേലെ ജാസ്മിനുണ്ട്. അത് കഴിഞ്ഞ് അതിന് താഴെയാണ്, വളരെ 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 താഴെയാണ് ഗബ്രി. അപ്പൊ ഗബ്രിയുടെ ഗെയിം ഗബ്രി ഗബ്രിയുടെ ഗെയിം ഗബ്രി ഇമ്പ്രൂവ് ചെയ്യാൻ തുടങ്ങി. അതറിയാമോ? ഗബ്രിയുടെ ഗെയിം ഗബ്രി ഇമ്പ്രൂവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് തൊട്ട് എല്ലാവരോടും വർത്താനം പറയുന്നു, ചിരിക്കുന്നു, കുറച്ചൊരു ഒരു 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 റഫ്നെസ്സും ആ റൂഡ്നെസ് ഒക്കെ മാറ്റി വെച്ച് കുറച്ച് അയച്ച് കുറച്ച് വർത്തമാനമൊക്കെ തുടങ്ങി. അല്ലെങ്കിൽ സംസാരിക്കത്തേ ഇല്ലായിരുന്നു. അത് മാത്രമല്ല ജാസ്മിനും ഗബ്രി വേറൊരു പ്ലാൻ, ഗബ്രിക്ക് ഒരു പേടിയുണ്ട്, അവരെ ഈ പുള്ളിക്കാരനെ ഡയറക്റ്റ് നോമിനേഷനിൽ ഇടും, അല്ലെങ്കിൽ കണ്ടസ്റ്റൻസ് തന്നെ ഇടും എന്നുള്ള സംഭവം ഗബ്രിക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് ജാസ്മിനും ഗബ്രിയുടെയും പ്ലാൻ എന്ന് പറയുന്നത് വീക്ക് ആയിട്ടുള്ള ആൾക്കാരെ നോമിനേറ്റ് ചെയ്യുക. രണ്ട് നോമിനേഷൻ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് തന്നെ ഇവർ രക്ഷപ്പെടുമല്ലോ. അപ്പൊ വീക്കായിട്ടുള്ള ആൾക്കാരെ ഇവർ തപ്പി നടക്കുകയാണ് ആരാണെന്നുള്ളത് ഇവർക്ക് തന്നെ അറിയായിരിക്കും. പക്ഷേ ഇന്ന് അവരവിടെ നിന്ന് വർത്താനം പറയുന്നുണ്ട് ജാസ്മിനും ഗബ്രി, നമുക്ക് തന്നെ രണ്ടുപേരെ രണ്ടുപേരെ ചേർന്നാൽ തന്നെ ശരിയാവും, രക്ഷപ്പെടാമല്ലോ എന്ന്. അപ്പൊ എല്ലാവരും ചുരുക്കം പറഞ്ഞ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും മാനിപ്പുലേഷനും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനകത്ത് സിബിൻ ചെയ്യുന്ന കാര്യം, സിബിൻ നല്ലൊരു ഗെയിമറാണ്. പക്ഷെ ഈ ഒരു കാര്യം, ഈ ഒരു വാക്ക് വേണ്ടിയിരുന്നില്ല, ഈ ക്വാളിറ്റി സംഭവം വേണ്ടിയിരുന്നില്ല. ബാക്കിയെല്ലാം ബാക്കിയെല്ലാം സിബിൻ ഗെയിമിന്റെ ഭാഗമാണ്, ജാസ്മിൻ ഗെയിമിന്റെ ഭാഗമാണ്. പക്ഷെ ജാസ്മിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരാവശ്യവും ഇല്ലാണ്ട് ഇല്ലാത്ത കാര്യങ്ങളിൽ വലിഞ്ഞു തൂങ്ങി കയറി സ്വയം നെഗറ്റീവ് ആവും. അതാണ് ജാസ്മിന്റെ പ്രശ്നം. ഇല്ലാത്ത കാര്യങ്ങൾ വലിഞ്ഞു പിടിച്ച് തൂങ്ങും, അതിൽ തന്നെ അതിൽ തൂങ്ങിക്കിടന്ന് ഫുൾ പ്രശ്നമാക്കി നെഗറ്റീവ്, സ്വന്തമായിട്ട് നെഗറ്റീവ് അടിച്ച് അവിടെ ഇരിക്കും. ഇതാണ് ജാസ്മിന്റെ പ്രശ്നം. ഗബ്രിയുടെ പ്രശ്നം ഗബ്രി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, അനാവശ്യമായിട്ട് ഓവറായിട്ട് വർത്താനം പറയുക, പോയിന്റുകൾ പറയാണ്ട്. ഇനി സിബിന്റെ പ്രശ്നം, സിബിന് ഒരു കുഴപ്പമില്ലായിരുന്നു. ഈ ഒരു ചില സ്ഥലങ്ങളിൽ പോയിട്ട് ഓവറായിട്ട് ഉള്ള ഒരു അത്രയും മാനിപ്പുലേഷൻ വേണം, പക്ഷെ ഓവറായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുമ്പം നമ്മുടെ പ്രേക്ഷകർക്ക് പിന്നെ ഇതൊന്നും പിടിക്കൂല. അത് മനസ്സിലായി. നമ്മുടെ പ്രേക്ഷകർക്ക് ഈ മാനിപ്പുലേഷൻ, കണ്ണിങ് ഗെയിം ഇതൊന്നും ഇഷ്ടമല്ല. നല്ല പിള്ളേരായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അയ്യോ എന്തോ ഈ പാവം. ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയാമോ? മിണ്ടാതിരിക്കല്. ആ ഏറ്റവും ഇഷ്ടം മിണ്ട, പാവം കുട്ടി വാ തുറക്കുന്നില്ല, നല്ല മനസ്സാണ് കേട്ടാ. വാ തുറക്കുമ്പോ എല്ലാം മനസ്സിലാവും. വാ തുറക്കാതിരിക്കുന്നോണ്ടാണ് ഒന്നും അറിയാത്തത്. വാ തുറക്കാതെ അവിടെ പോയി ഇരിക്കുക, നല്ല കുട്ടി കേട്ടാ. അതാണ് ആൺകുട്ടിയാണെങ്കിൽ സൂപ്പർ ആയിരിക്കും. പെൺകുട്ടി വാ തുറക്കാതിരുന്ന ഔട്ടാവും. ആൺകുട്ടികൾ ഇത്തിരി ഭംഗിയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട. വാ തുറക്കാതിരുന്ന എന്തൊരു നല്ല മനുഷ്യനാണത്, ഓ വളരെ വളരെ നല്ല വ്യക്തിത്വം. അയ്യോ വാ തുറന്ന പോക്കാണ്, വാ തുറ അതുകൊണ്ടാണ് വാ തുറക്കാതിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പ്രേക്ഷകർ ഇമോഷണലി വെറും അതൊരു പൊട്ട പൊട്ടത്തര പൊട്ട ചിന്താഗതിയാണ് കേട്ടാ. മറ്റ് ബിഗ് ബോസുകളിലൊക്കെ വാ തുറപ്പിക്കും, അല്ലെങ്കിൽ ഔട്ടാക്കും, അത്രേ ഉള്ളൂ. അത് വാ തുറപ്പാതെ അവിടെ ഇങ്ങനെ ഇരുത്തൂല. കാര്യം മറ്റുള്ളവരോട് ചെയ്യുന്ന അൺഫെയർനെസ് ആണത്, ഭയങ്കര അൺഫെയർ ആണത്. ബാക്കി വാ തുറന്ന് കളിക്കുന്ന കണ്ടസ്റ്റൻസ് മണ്ടന്മാരാ. അവർ കളിക്കുന്നു, അവർ ഫുൾ ഹേറ്റഡും നിങ്ങളുടെ എല്ലാ നെഗറ്റിവിറ്റിയും തെറിവിളിയും ഒക്കെ സൈബർ അറ്റാക്കും ഒക്കെ കേട്ട് അവരതിനകത്ത് കളിക്കുന്നു. കുറെ പേര് വാ വാ തുറക്കാതെ മിണ്ടാതിരിക്കുന്നു, എന്നിട്ട് അവർക്ക് ഫുൾ നന്മയും. അതവിടുത്തെ ന്യായം. അത് അവർ വാ തുറന്നാൽ ഇതിനെക്കാട്ടി അപ്പുറമായിരിക്കും, അതുകൊണ്ടായിരിക്കും വാ തുറക്കാതിരിക്കുന്നത്. അത് ഭയങ്കര അൺഫെയർ ആണ് കേട്ടോ. നമ്മുടെ malayalam ബിഗ് ബോസിലാണ് എപ്പോഴും നടക്കുന്നത്. തമിഴിൽ വളരെ, തമിഴിലിപ്പൊ കുറവുണ്ട്. നമ്മുടെ malayalam ത്തിൽ എന്തെങ്കിലും ഒന്നോ രണ്ടോ ഐറ്റം ഉണ്ടാവും ഇതുപോലെ. ഹോ, അത് കാണുമ്പോൾ തന്നെ വിഷമം വരും. ദൈവമേ കഷ്ടം തന്നെ. ഈ വാ തുറക്കുന്ന ഈ ജാസ്മിൻ, ഗബ്രി, സിബിൻ, ഇതേപോലെ തന്നെ കുറച്ച് പേരുണ്ട്. ഈ ജാൻമണി, ജാൻമണിയൊക്കെ വക്കാറിയിലാണ് കേട്ടാ. ഇവരൊക്കെയാണ് ദേഷ്യം, ഇവരോടാണ് ദേഷ്യം. വാ തുറക്കാതിരിക്കുന്ന ആൾക്കാരോട് ഹോ ഭയങ്കര നല്ല മനുഷ്യൻ കേട്ടാ, അയ്യോ പറയാ പൊന്ന്, സോ പൊന്നാണത്, പൊന്ന്, പൊന്നും കരിവ്. മനസ്സിലായ? ശരിക്കും ഗെയിം കളിച്ചാൽ തീർന്നു. വാ തുറന്നാ പോക്കാണ്. വാ തുറന്നു കഴിയുമ്പോ അയ്യേ ഇവൻ എന്തോന്ന്, ഇവൻ വാ തുറക്കുമ്പോ ഇങ്ങനെയാണല്ലേ. അപ്പൊ ഇതുകൊണ്ട് തന്നെയാണ് അടുത്ത സീസണിലും ഇതുപോലെ വാ തുറക്കാതെ ആൾക്കാർ ഇരിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ ഗെയിം അനലൈസ് ചെയ്യുന്നുണ്ടാണ്. മാക്സിമം ഗെയിം കളിക്കുന്ന ആൾക്കാരെ അവിടെ നിർത്താൻ നോക്കുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമുക്ക് ഒരു വിധത്തിലുള്ള കണ്ടന്റോ ഒന്നും കിട്ടിയില്ലെങ്കിൽ നമുക്കൊന്നും കിട്ടുന്നില്ല, അവരുടെ കണ്ടന്റും കിട്ടുന്നില്ല, ഒന്നുമില്ല, അവരെ കാണിക്കുന്നു. പിന്നെന്തിന് എന്തിനാണ് അവര്, എന്തിനാണ് അങ്ങനത്തെ ഒരു ഗെയിമേഴ്സ്? എനിക്കറിയത്തില്ല.
അത് വെച്ച് നോക്കുമ്പോൾ ഈ കളിക്കുന്നത് മാനിപ്പുലേഷനും ഈ അടിപിടിയും വഴക്കും ഈ സ്നേഹം ഇതൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എന്തെങ്കിലും പറയാനെങ്കിലും ഉണ്ടല്ലോ. അപ്പൊ ഗബ്രി ഇന്ന് തൊട്ട് നല്ല പുത്രനായിരിക്കുകയാണ്. എല്ലാവരോടും ചിരിയും കളിയും ചിരി ഇതൊക്കെ ഉണ്ട്. അപ്പോ ഞാൻ ഞാനിന്ന് അറുപത് ചപ്പാത്തി ആ ഗെയിമൊക്കെ പതുക്കെ പതുക്കെ മാറ്റി തുടങ്ങി. പക്ഷെ സമയം കഴിഞ്ഞു കേട്ടാ. കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ജാസ്മിൻ്റെ ഗബ്രിനെ പോളിട്ടപ്പോൾ ഗബ്രിക്ക് ഭയങ്കരമായിട്ട് പോളിൽ കുറവാണ്. ഗബ്രി നേരത്തെ പിടിക്കണത്. ഗബ്രി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് ഗബ്രിയിലും ജാസ്മിനും ഗബ്രിയിലും ഏറ്റവും കൂടുതൽ സെന്റൻസുകളൊക്കെ പറയുന്നത്. ജാസ്മിൻ അഞ്ചെണ്ണം പറയുമ്പോൾ ഗബ്രി ഇരുന്നൂറ് സെന്റൻസ് പറയും. അപ്പൊ ഗബ്രി വിചാരിക്കണത് ഓ ഞാൻ ഇരുന്നൂറ് പറയുന്നതുകൊണ്ട് എന്നെ ആയിരിക്കും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം. പക്ഷെ നേരെ തിരിച്ചാണ്, ജാസ്മിൻ ഇവിടെ പവർഫുൾ ആണ് കുറച്ചും കൂടെ. അതുകൊണ്ടാണ് ജാസ്മിൻ ഇത്രയും വോട്ട് പോകുന്നത്. വോട്ടെന്ന് പറഞ്ഞാൽ പോളിലാണ്, എനിക്കറിയത്തില്ല വോട്ട് പോളിൽ. അപ്പൊ അത് അപ്പൊ ഗബ്രി അത് അറിഞ്ഞു കഴിഞ്ഞാൽ ഗബ്രിക്ക് ഭയങ്കര ഒരു വിഷമമായിരിക്കും. ജാസ്മിൻ നിൽക്കെ ഇത്രയും ഇതോടുകൂടി ഡിഫറൻസോടുകൂടി ഗബ്രി ഔട്ടായാൽ ഗബ്രിക്ക് നല്ല വിഷമമായിരിക്കും. അതുകൊണ്ടാണ് ഗബ്രി അവിടെ കിടന്ന് ആഞ്ഞ് ശ്രമിക്കുന്നത്. എല്ലാവരുടെയും ഇച്ചിരി ഒന്ന് മയപ്പെട്ടിട്ടുണ്ട് ആൾ. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്ന ഇന്ന് ലൈവിൽ? ഇനി എപ്പിസോഡിൽ അങ്ങനെ വരും അറിയില്ല. അപ്പൊ എന്തായിരുന്നാലും ഇതൊക്കെയാണ് അവിടുത്തെ മാനിപ്പുലേഷനും സംഭവങ്ങൾ നടക്കുന്നത്. ഗെയിം അസ്ഥാനത്തിൽ പിടിച്ചിട്ടുണ്ട്. സിബിൻ വേഴ്സസ് ജാസ്മിൻ ആണ് ഇങ്ങനെ നിൽക്കുന്നത്, കട്ടക്കട്ടയ്ക്ക് നിൽക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഇതിൻ്റെ ഇടയിൽ കൂടെ ജിൻഡോ നുഴഞ്ഞു നുഴഞ്ഞ് കയറും എന്നുള്ളത്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.